ഇതിപ്പോ സ്വിഫ്റ്റ് ഡീസലിന്റെ എഞ്ചിനാണ്. ഓക്കെ, അതിൽ നമുക്ക് ദാണ്ട ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഡിസ്റ്റിക് എന്ന് പറയും. ഇത് എടുക്കുമ്പോഴത്തേക്ക് ഇതിൽ ഫസ്റ്റ് ഓയിൽ പറ്റിയിരിക്കുക. നമുക്ക് നമ്മളൊരു കോട്ടൺ ഉപയോഗിച്ച് തുടയ്ക്കുക. തുടയ്ക്കുമ്പോൾ ഇത് ഇതുപോലെ. ശേഷം എന്ത് ചെയ്യുക, ഇതിലേക്ക് രണ്ടാമത് ഇടുക. ഇട്ടിട്ട് എടുക്കുമ്പോൾ കിട്ടുന്നതാണ് ഇതിന്റെ എന്ത് ചെയ്യുക, ഒറിജിനൽ അളവ്. ഇതിൽ നമ്മൾക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞാൽ ഇത് മിനിമം, ഇത് ഹൈ. ഹൈ മീൻസ് ഫുള്ള് അല്ലെങ്കിൽ ലോ. അതിൽ ഇതിൻ്റെ ഇടയിൽ വേണം എന്ത് ചെയ്യാൻ, ഓയിൽ നിൽക്കും. ഇപ്പോൾ അതാണ്ട് തീരെ കുറവാണ്, ഇവിടം വരെ ഉള്ളൂ. ഓക്കെ, ഇവിടം വരെ കാണണം ഓയിൽ. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നിന്നാൽ മതി. എന്നാലും ഇതാണ് ഇവിടം വരെ നമുക്ക് കിട്ടണം ഓയിൽ എപ്പോഴും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ട് ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കണം. അർജന്റായിട്ട്, അർജന്റ് എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കൂളന്റ്. എഞ്ചിൻ ഓയിൽ പോലെ തന്നെ അത്രയ്ക്കും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് കൂളന്റ്. ഈ കൂളന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വണ്ടിക്ക് ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അതിൽ ഇതിൽ ഇവിടെ അളവുണ്ട്, ഫുള്ള് ലോ, ഇതാ ഇവിടെ ഇതിൽ അളവുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എല്ലാ വണ്ടിയിലും മാർക്ക് ചെയ്തേക്കും. അതിൽ ഈ ഫുള്ള് വരെ ഒഴിക്കാവും. അതിന് മുകളിലോട്ട് എന്ത് ചെയ്യണം, കുറച്ച് ഗ്യാപ്പ് ഇടണം. ഇതിൽ നിന്നുള്ള പ്രഷർ ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഗ്യാപ്പ് ഇടുന്നത്. ഇതിപ്പോ ഇതിൽ കൂടുതലാണ്. കൂടുതലാവാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കൂളന്റ് അധികം ഒഴിച്ചതാവാം. പിന്നെ രണ്ടാമത് ഈ എഞ്ചിൻ ഇപ്പൊ ചൂടായി നിൽക്കുകയാണ്. ചൂടായി നിൽക്കുമ്പോൾ ഇതെന്ത് ചെയ്യും, ഈ ലെവലിനെ കാട്ടി ഒരു അല്പം കയറി നിൽക്കും. അപ്പൊ ഇത് എപ്പോഴും ചെക്ക് ചെയ്യാനുള്ളത് എന്ത് ചെയ്യണം, ഈ ഓയിലായിക്കോട്ടെ കൂളന്റ് ആയിക്കോട്ടെ എപ്പോഴും ചെക്ക് ചെയ്യേണ്ടത് രാവിലെ ആയിരിക്കും. രാവിലെ മീൻസ് നമ്മൾ എന്തായാലും രാത്രി ഒതുക്കിയിട്ടാ പിന്നെ രാവിലെ അല്ലേ എടുക്കത്തുള്ളൂ. അപ്പൊ ആ തണുത്ത് കിടക്കണ ഇതിൽ വേണം ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഓയിലും കൂളന്റും മസ്റ്റായിട്ട് നോക്കണം. അതോടൊപ്പം എന്ത് ചെയ്യണം, ബ്രേക്ക് ഓയിൽ, ബ്രേക്ക് ഫ്ലൂയിഡ് എന്നൊക്കെ പറയും, അതിന്റെ ലെവലും നോക്കണം. അതിലും ഇത് മാറും, മിനിമം ഫുള്ള് മാക്സിമം ഇവിടെ ലെവലുണ്ട്. ഇവിടം വരെ എപ്പോഴും എന്ത് ചെയ്യണം, ഫ്ലൂയിഡ് നിലനിർത്തിയിരിക്കണം. ഇവിടം വരെ കാണും. ഇതിലിപ്പോ ഇച്ചിരി കുറവാണ്, അത് നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. അപ്പൊ നമുക്കൊരു ടയർ എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഇത് നമ്മുടെ കാറിന്റെ ടയർ എപ്പോഴും ഒരു ബോക്സി ഷേപ്പ് ആയിരിക്കും. ഓക്കെ, ഇതുപോലെ ബോക്സി ഷേപ്പ് ആയിരിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇതില് ദേ ഈ മാർക്കിംഗ് ഉണ്ടോ, ഇതുണ്ട്. ഈ മാർക്ക് വരെ നമുക്ക് എന്ത് ചെയ്യാവും, ടയർ ഓടാവും. ഇതിന് താഴോട്ട് പോകരുത്. ഒന്നത്. രണ്ടാമത്, ചില വണ്ടികൾ അലൈൻമെന്റ് കംപ്ലൈന്റ് ആകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഒന്ന് ഈ ഔട്ടർ സൈഡ് മൊത്തം കട്ടായി പോകും, പിന്നെ ഇൻസൈഡ് കട്ടായി പോകും, പിന്നെ ചില നേരം നടുക്ക് ഭാഗം കട്ടായി പോകും. അങ്ങനെ പല രീതിയിൽ ഇത് ടയർ വെയറിങ് സംഭവിക്കും, കട്ടായി പോകും.
വെട്ടിത്തേയ വെട്ടിത്തേയ എന്ന് പറയും നമ്മൾ. അതിന് ഫസ്റ്റ് ചെയ്യാനുള്ളത് അലൈൻമെന്റ് നോക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഒരു രണ്ടായിരം അയ്യായിരം കിലോമീറ്ററിനകത്ത് വെച്ച് എപ്പോഴും അലൈൻമെന്റ് ചെക്ക് ചെയ്യാന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കംപ്ലൈന്റ് എന്താന്ന് നോക്കണം. ഇനി പുറം ഭാഗമാണോ വെട്ടിത്തേയുന്നത്, അകം ഭാഗമാണോ? അകം ഭാഗം മെയിനായിട്ട് വരുന്ന ഈ ഷോക്ക് ബെൻഡ് ബെയറിങ് കംപ്ലൈന്റ് ഉണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും, അകം ഭാഗം വെട്ടിത്തേയും. ഈ പുറം ഭാഗവും നേരെ തിരിച്ച് സംഭവിക്കും. ഷോക്കിലെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അലൈൻമെന്റ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലൊക്കെ പുറം ഭാഗം ഇതായി. പിന്നെ നടുക്ക് പോകുന്നത് കൂടുതലായിട്ടും ടയറിന് എയർ കുറവായിട്ട് ഓടുക, പിന്നെ വീതിയുള്ള ടയർ ഇടുക. വീതിയുള്ള ടയർ മീൻസ് റിമ്മിനെ കാട്ടി വലിയ ടയർ ഇട്ടിട്ട് എയർ കുറയുമ്പോഴൊക്കെയാണ് നടുക്കുന്നത്. അത് വളരെ കുറവാണ് നടുക്ക് കട്ടാവുന്നത്. ഈ രണ്ട് സൈഡും കട്ടാവുന്നതായിരിക്കും ഏറ്റവും കൂടുതലും വരുന്നത്.
ടയർ മാറുമ്പോൾ ഒത്ത് മാറണോ? അങ്ങനെ
ഉം?
ടയർ മാറുമ്പേ എല്ലാം കൂടെ ഒത്ത് മാറണോ?
ഏ. ഇല്ല, ടയർ മാറുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. മാക്സിമം എല്ലാം വീൽ റൊട്ടേറ്റ് ചെയ്ത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയർ ഒരുമിച്ച് തീരും. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, രണ്ട് ടയർ, അതായത് ഫ്രണ്ട് രണ്ട് ബാക്ക് രണ്ട്, ആ രീതിയിൽ നമുക്ക് ടയർ മാറാൻ പറ്റും. നമ്മളെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാലേ എല്ലാവരും എനിക്ക് ഈ വണ്ടി വേണം ഈ വണ്ടി വേണം എന്നുള്ള ഒരു രീതിയിലാണ് കാർ എടുക്കൽ. പക്ഷേ കാറ് എടുക്കുമ്പോൾ അത് കാറ് സെലക്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ യൂട്ടിലിറ്റിക്ക് അനുസരിച്ചിരിക്കും. നമുക്ക് എന്താണ് ഉപയോഗം അതിനനുസരിച്ചിട്ടുള്ള കാറ് വേണം. ഇപ്പൊ നിങ്ങളെ രണ്ടുപേരേ ഉള്ളൂ. ഏഹ് നിങ്ങളെ രണ്ടുപേർക്ക് ഒരു സെവൻ സീറ്റർ വണ്ടിയുടെ ആവശ്യമുണ്ടോ? ഒരു ചെറിയ കാർ എടുക്കുക. ഇപ്പൊ ഒരുപാട് പേരുണ്ട് സെവൻ സീറ്റർ. ചുമ്മാ അവ ഇന്നോവ എടുത്തു അതുകൊണ്ട് എനിക്ക് ഇന്നോവ വേണം, അങ്ങനെ ചുമ്മാ എടുത്തിട്ട് കാര്യമില്ല. അതുപോലെ നമ്മൾ ബ്രാൻഡ് സെലക്ട് ചെയ്യും. ബ്രാൻഡിലും പല വണ്ടിക്കും പല ക്യാരക്ടറാണ്. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ രീതിയായിരിക്കും ഓരോ വണ്ടികളും. അതിനനുസരിച്ചിട്ട് നോക്കിയെടുക്കുക. പിന്നെ ഒരു വണ്ടി എടുക്കാൻ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ പലരോടും അഭിപ്രായം പറയുമ്പം പലതും പല കാരണങ്ങളാണ് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ആ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾ എടുക്കുക. പിന്നെ ഒന്ന് പൊതുവായിട്ട് ആ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടോ, പൊതുവായിട്ട് കംപ്ലൈന്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് അവലോകനം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇഷ്ടപ്പെട്ട നിറം അതെല്ലാം നിങ്ങളെ പൊരുത്തിരിക്കും ഓരോ കാര്യങ്ങൾ.
കാക്ക, അതുപോലെ തന്നെ നമ്മളെ ഈ ടയർ ഉണ്ടല്ല, ടയറിൽ എയർ അടിക്കണത്, പമ്പ് പമ്പിലടിക്കണതും നമ്മൾ സാധാരണ അടിക്കണതും തമ്മിലുള്ള വ്യത്യാസം
അത് ഓരോ മെഷീൻ്റെ അളവൊക്കെ വ്യത്യാസമായിരിക്കും.
വ്യത്യാസം.
ഇപ്പൊ പമ്പിലൊക്കെ ചെല്ലുമ്പോഴാ എല്ലാം ഉപയോഗിക്കണത് കോമൺ ആയിട്ട് ഒരു ചെറിയൊരു ഇതാണ്. എൻ്റെ എനിക്ക് കറക്റ്റായിട്ട് തോന്നാറില്ല. കറക്റ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മറ്റേ പ്രഷർ ഗേജ് ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യണതായിരിക്കും കറക്റ്റ് വരുന്നത്. അല്ല ഈ പമ്പിലൊക്കെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാല് ഒരു ട്യൂബ് കാണും, ട്യൂബിന് അത്യാവശ്യം നല്ല നീളം കാണും. ഈ ട്യൂബിൽ ലോഡ് ആയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവിടെ റീഡിങ് കാണിക്കുള്ളൂ. പക്ഷെ അല്ല, നമ്മൾ പ്രഷർ ഗേജ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് കുത്തിയിട്ട് എത്ര എന്ന് പറയാം. മറ്റേത് ഇതിലിപ്പോ ഒരു മുപ്പത്തിരണ്ട് പ്രഷർ നിൽക്കണം എന്ന് വെച്ചു, ഇത് നമ്മൾ മറ്റേ എയർ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒന്നോ രണ്ടോ ബാർ പ്രഷർ ചിലപ്പോൾ ഇതിലങ്ങ് ലോസ് ആവും, സംഭവിക്കാം. കറക്റ്റ് അതിനുള്ളതില്ല. അപ്പൊ എന്ത് ചെയ്യും, ഈ രണ്ട് ബാർ പ്രഷർ നമ്മളപ്പോ ഫില്ല് ചെയ്യുമ്പോ എന്ത് ചെയ്യും, എക്സ്ട്രാ അടിക്കും. പക്ഷെ ഇതില് ഈ ട്യൂബും കഴിഞ്ഞ ആ പ്രഷറിലായിരിക്കും അവിടെ ഇതാവുന്നത്. ചിലപ്പോൾ നമ്മൾ അല്ലാതെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം അതിൽ മുപ്പത്തിരണ്ട് കാണിക്കുമായിരിക്കും, ചിലപ്പോൾ ഇതിൽ മുപ്പതേ കാണത്തുള്ളൂ. ചിലപ്പോൾ നേരെ തിരിച്ചും സംഭവിക്കും, അതിൽ മുപ്പത്തിരണ്ട് കാണിക്കും, ടയർ പ്രഷർ ചിലപ്പോൾ മുപ്പത്തിനാല് വരും. അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, എല്ലാം എങ്ങനെയാണോ പ്രഷർ കറക്റ്റ് ആവോ ഇല്ലേ എന്നുള്ളതൊന്നും പറയാൻ പറ്റത്തില്ല.
ഏറ്റവും നല്ലത് ഏതാണ് നമ്മളിപ്പോ പമ്പിൽ നിന്ന് അടിക്കുന്നത്?
അത് ഇപ്പൊ ടയർ കടയിലൊക്കെ പോയി അവർ കറക്റ്റ് ആയിരിക്കും, പ്രഷർ ഗേജ് വെച്ചിട്ടായിരിക്കും ചെക്ക് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മളിപ്പം ഒരു ടയർ കഴിഞ്ഞാൽ
ഓ അതില് ഇപ്പൊ നിങ്ങൾ കമ്പനി വരുന്ന ടയറില്ലേ, കമ്പനി വരുന്ന ടയർ ആണ് നിങ്ങൾ ഇട്ടേക്കണെന്നുണ്ടെങ്കിൽ അളവ് വണ്ടിയിൽ എഴുതിയേക്കും. ആ വണ്ടിയുടെ കംഫർട്ടിന് ആ ഒരു അളവ് വേണം അടിക്കാൻ. പിന്നെ പലരും കണ്ടുവരുന്ന പ്രവണത എന്ന് വെച്ചാൽ ടയറിന്റെ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, എയർ കൂട്ടി അടിക്കാറുണ്ട്. കൂട്ടി അടിക്കുമ്പോൾ ഒരുപാട് കൂട്ടി അടിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി തെറിക്കും. അത് വേറെ കംപ്ലൈൻറ്റ് വരും. പിന്നെ അവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമല്ലോ, ഒരു വണ്ടി ഉണ്ടാക്കിയിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് ഇത് ചെയ്യുമല്ലോ. അപ്പോഴത്തേക്ക് അവർ ആ വണ്ടി ഓടിച്ച് അതിൻ്റെ ഒരു കംഫർട്ടിനും മറ്റുമൊക്കെ ആയിരിക്കും ആ ഒരു പ്രഷർ അവർ കൊടുക്കണമെന്ന് പറഞ്ഞു. അവരെ വണ്ടിക്ക് ഇന്ന പ്രഷർ വേണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ പലരും സ്റ്റോക്ക് ടയറായിരിക്കില്ല പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും ഇടുന്നത്. പിന്നെ ഇപ്പൊ ഇത് തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപത് പന്ത്രണ്ട് ഇത് സ്റ്റോക്കാണ്. ഈ പിന്നെയൊക്കെ വരുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് പന്ത്രണ്ട് അങ്ങനെയൊക്കെ ടയർ മാറ്റിയിട്ട് അപ്പൊ ഈ പ്രഷറും അവിടെ എഴുതി കൊടുക്കണ അതുമായിട്ട് എഴുതിയിരിക്കുന്നതായിട്ടൊരു ബന്ധവും കാണത്തില്ല. അപ്പൊ അത് അവർ ടയർ കടയിൽ ചോദിച്ചാൽ പലരും പറഞ്ഞു ഇതിലെത്ര വേണം എന്നുള്ളത്. പിന്നെ അത് പലരും എൻ്റെ ഒരു അറിവിൽ പലരും നോക്കുന്നില്ല. അവർക്ക് ടയർ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഈ മുപ്പത്തി രണ്ടടിക്കാനുള്ള സ്ഥാനത്ത് ചിലര് നാൽപ്പത് മുപ്പത്തെട്ടൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ടയറ് പെരു പെരുവുമ്പോ ഈ തറയിൽ പതിയുന്നതിന്റെ അളവ് കുറയും. മറ്റേത് ഏറെ കുറയുമ്പോ ഇത്രയും വീതി തറയിൽ പതിയും. മറ്റേത് ഉരുണ്ട് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അപ്പോഴത്തേക്ക് ടയർ എന്നാണ് ഒരു പൊതുവിലുള്ളൊരു സംസാരം. ചെറിയ ഒരു അഞ്ച് പെർസെന്റേജ് ഒക്കെ അത് വാസ്തവമുണ്ട്. തുടങ്ങിയിട്ട് എൻ്റെ ഒരു അറിവ് വെച്ചിട്ടൊരു പതിനഞ്ച് പതിനാറ് വർഷം ഞാൻ അധികം കമ്പനികളിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്, ഡീലറുകളിൽ. അപ്പൊ ആ ഒരു രീതിയാണ് ഞാൻ ഫോളോ ചെയ്ത് പോകുന്നത്. വരുമാനം ഒരു മാ ഒരു വർഷം ടേണോവർ ഏതാണ്ട് ഒന്നര കോടി രൂപയ്ക്ക് അടുപ്പിച്ച്.
എന്നാലും ഒരു മാസം പറ.
മാസം വരുമാനം ഒന്നും അതൊന്നും പറയാൻ പറ്റത്തില്ല, വേറൊന്നും കൊണ്ടല്ല, അത് വ്യത്യാസം വരും. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഈ ജോലി പാടാണ് അങ്ങനെയൊന്നും.
എല്ലാ ജോലിക്കും അതിൻ്റെതായ പാടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട ചെയ്യുന്ന ജോലി നമുക്കത് പാടായിട്ട് ഫീൽ ചെയ്യാറില്ല. അത് ഇഷ്ടപ്പെട്ടങ്ങ് ചെയ്യാം ജോലി.
നമുക്ക് മൗണ്ടിങ് മാറാൻ ഈ മൂന്ന് ബോൾട്ട് ആദ്യം ഇളകും. അതിനുശേഷം
നല്ല വരുമാനമുള്ള പരിപാടിയാണോ?
വരുമാനവും ഇല്ല, അതിനെ പോലെ ചെലവും വരും.
നിങ്ങള് സ്റ്റാഫിനെ കൂടെ എടുക്കാൻ.
സ്റ്റാഫ് ഇപ്പൊ പിള്ളേരിക്കൊന്നും ഇതിനോടൊന്നും അല്ല താല്പര്യം. അല്ല തുണിക്കടയൊക്കെ ഇട്ട് പണി എങ്ങനെ വിയർക്കാതെ ജോലി. എടാ എവിടെടാ? എനിക്ക് വയ്യ.
നിങ്ങൾ അതിനെപ്പറ്റി ലാഭമാണോ നഷ്ടമാണോ?
എടാ, അതൊരു റാക്കറ്റാണ്. അവിടെ ഒരു സാധാരണ വെളികളാനൊന്നും പറ്റില്ല. പിന്നെ കൂടും കൊടുക്കാൻ
ഈ ബമ്പറിന്റെ പിന്നിലല്ലേ ക്ലിപ്പുകൾ?
പിന്നെ എല്ലൈറ്റ് ആര് പിന്നെ എല്ലൈറ്റുകളൊക്കെ പിന്നെ ഇളക്കണോ? ഒന്നാമതേ മണക്ക് പട്ടണാണ് അതിന്റെ കൂടെ.
കുഴപ്പമില്ലല്ലോ.
കൊല്ലം വരെ ഓടിപ്പോ മുകളിലിട്ടോ പോയി കഴിഞ്ഞ ഇതിലെ ഓരോ പ്രാവശ്യം വഴിയിലാവണം.
നിക്കൂലേ?
വഴിയിലാവുക എന്ന് പറഞ്ഞതിന് കാരണങ്ങൾ പലതുണ്ട്. അത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ എന്തെങ്കിലും പൊട്ടി വലിക്കണ, അല്ലെങ്കിൽ പൊട്ടിപ്പോയി ഊരിപ്പോയി, അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇല്ല ഒരു പിടിയും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വിളിച്ച് നോക്കേണ്ടി വരും. അതൊക്കെ വഴിയില്ല വഴിയിലാവെന്ന് പറഞ്ഞാൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, എപ്പോഴും സംഭവിക്കണതല്ലല്ലോ. അതിനാണ് പെടുക എന്ന് പറയാം. അത്.